എല്ലാ മനുഷ്യൻ്റെ ഉള്ളിലും റെസ്പെക്റ്റ് ചെയ്യപ്പെടാനും റെക്കഗ്നൈസ് ചെയ്യപ്പെടാനും ഒരു ഉള്ളിലൊരു എന്താ പറയുക ഒരു ഒരു ത്വര കിടപ്പുണ്ട് എപ്പോഴും. അലൻ പീസ് പറയുന്ന Allan Pease one of the best authors പറയുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഭക്ഷണം കഴിക്കുന്നതിനേക്കാളും വലിയൊരു ആർത്തിയാണെന്നാണ് പറയുന്നത്. ശരി, നിങ്ങൾ നല്ല വിശന്നിരിക്കുവാണ്, നിങ്ങൾക്കൊരു ബിരിയാണിയോ സദ്യയോ കഴിച്ചു, കഴിച്ചു കഴിഞ്ഞ് വീണ്ടും ഒരു ബിരിയാണി കൊണ്ടുവച്ചാൽ നിങ്ങളങ്ങോട്ട് നോക്കൂ? Yes or no? ഇല്ല, മതിയായി. നല്ല വീട് കിട്ടി, നല്ല സുഖകരമായി നിങ്ങൾക്ക് ഉറങ്ങാനുള്ള ഇത് കാറ്, വീട് കിട്ടി, കാറ് കിട്ടി, സെക്ഷൽ റിലേഷൻഷിപ്പ്, നമുക്കിതെല്ലാം ഈ എന്താ പറയുക അത് കിട്ടിക്കഴിയുമ്പോഴേക്കും അതവിടെ തീരുന്നു. പിന്നെ മേ ബി കുറേ ടൈം കഴിയുമ്പോൾ അല്ലെങ്കിൽ അതിനേക്കാളും നല്ലൊരു വീടോ അത്. പക്ഷേ ഈ റെസ്പെക്റ്റ് എന്ന് പറയുന്ന സംഭവം, നിങ്ങളൊരാളെ റെസ്പെക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മതി എന്ന് തോന്നുന്നു. മതി മതി, ഞാനിപ്പോൾ നിങ്ങൾ ഇനി നിങ്ങളെ റെസ്പെക്റ്റ് ചെയ്യണം, ഇനി നാളെ മുതൽ നിങ്ങൾ എന്നെ ചീത്ത വിളിക്കും, പാപ്പ എന്നെ വിളിച്ചോ പറയൂ ഞാൻ, യെസ് ഓർ നോ? ഇനി റെസ്പെക്റ്റ് ചെയ്താൽ ഞാൻ ഛർദ്ദിക്കുമെന്ന് പറയുമോ? ഇനി ബിരിയാണി കഴിച്ചാൽ ഞാൻ ഛർദ്ദിക്കുമെന്ന് പറയും. അതാണ് ഇത് ഇതൊരു എവർ എൻഡിങ്, ഇത് എത്ര കിട്ടിയാലും മതിയാകില്ല, ഇത് എത്ര കിട്ടിയാലും ഇത് മതിയാകില്ല. കണ്ടിന്യൂസ്ലി നമ്മുടെ മരണം വരെ നമുക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു നമ്മുടെ മനസ്സിൽ കോൺസ്റ്റൻ്റായി നിൽക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ഇത് മനസ്സിലാക്കിയിട്ട് വേണം നിങ്ങൾ ആൾക്കാരോട് ഇനി പെരുമാറാൻ.